ഹായ് സ്റ്റുഡൻസ്, നമ്മൾ മുന്നേ ഉള്ള വീഡിയോകളിൽ സംഖ്യാശ്രേണികളെ കുറിച്ചായിരുന്നു പഠിച്ചത്. ഇന്ന് നമുക്ക് സമാന്തര ശ്രേണികളെ കുറിച്ച് പഠിക്കാം. ഈ സമാന്തര ശ്രേണി എന്താണെന്ന് മനസ്സിലാക്കാനുള്ള രണ്ട് നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ റൂൾ എന്താണ് പറയണത്? ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരേ സംഖ്യ തന്നെ വീണ്ടും വീണ്ടും കൂട്ടിക്കിട്ടുന്ന ശ്രേണിക്ക് സമാന്തര ശ്രേണി എന്നാണ് പേര്. അപ്പോൾ ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി, ഞാനൊരു സംഖ്യ എടുക്കുകയാണ് 4. അതിന്റെ കൂടെ എന്താണ് അവർ പറയുന്നത്? ഒരേ സംഖ്യ തന്നെ വീണ്ടും വീണ്ടും കൂട്ടിക്കിട്ടുന്ന, അതായത് ഞാൻ ഈ 4-ന്റെ കൂടെ ഇഷ്ടമുള്ള ഒരു സംഖ്യ ഞാനിവിടെ 3 കൂട്ടുന്നു. 4-ന്റെ കൂടെ 3 കൂട്ടി എത്ര കിട്ടും? 7. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു? ഈ 7-ന്റെ കൂടെ വീണ്ടും ഈ 3 കൂട്ടുന്നു. അപ്പൊ എത്ര കിട്ടും? 10. ഇത് ഞാൻ എടുത്ത് ഇവിടെ എഴുതുകയാണ്. 7, രണ്ടാമത് കിട്ടിയത് 10. ഇനി ഞാൻ ഈ 10-ന്റെ കൂടെ വീണ്ടും 3 കൂട്ടുന്നു, 13. വീണ്ടും ഞാൻ ഈ 13-ന്റെ കൂടെ 3 കൂട്ടുന്നു, 16. ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതാണ് റൂള് പറയുന്ന. ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങിയ സംഖ്യ ഏതാണ്? 4. അതാണ് ഈ ഒരു സംഖ്യ. ഈ ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി ഒരേ സംഖ്യ തന്നെ വീണ്ടും വീണ്ടും കൂട്ടിക്കിട്ടുന്ന ആ ഒരേ സംഖ്യ എന്താണ്? ഈ 3 ആ ഒരേ സംഖ്യ. അത് തന്നെയാണ് നമ്മൾ വീണ്ടും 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 കൂട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഈ ഒരേ സംഖ്യ തന്നെ വീണ്ടും വീണ്ടും കൂട്ടിക്കിട്ടുന്ന ഈ ശ്രേണിക്ക്, ഇങ്ങനെ എഴുതുന്ന ഈ ശ്രേണിക്കാണ് സമാന്തര ശ്രേണി എന്ന പേര്. അപ്പൊ റൂള് മനസ്സിലായല്ലോ. ഒരേ സംഖ്യ തന്നെ നമ്മൾ കൂട്ടണം, കൂട്ടിയാലേ അതൊരു സമാന്തര ശ്രേണിയായിട്ട് മാറത്തുള്ളൂ. രണ്ടാമത്തെ റൂൾ എന്താണ് പറയുന്നത്? ഏത് പദത്തിൽ നിന്നും തൊട്ടു പുറകിലെ പദം കുറച്ചാൽ ഒരേ സംഖ്യ തന്നെ കിട്ടുന്ന ശ്രേണിയാണ് സമാന്തര ശ്രേണി. അപ്പൊ ഏത് പദത്തിൽ നിന്നും പദം, ഈ പദം എന്ന് പറയുന്നത് ഈ സംഖ്യകളെയാണ് പദങ്ങൾ എന്ന് പറയുന്നത്. ഇത് ഒന്നാമത്തെ പദം, ഇത് രണ്ടാമത്തെ പദം, ഇത് മൂന്നാമത്തെ പദം, ഇത് നാലാമത്തെ പദം, ഇത് അഞ്ചാമത്തെ പദം, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ പദത്തിൽ നിന്നും തൊട്ടു പുറകിലെ പദം, അതായത് ഇതിന്റെ 7 എന്ന് പറയുന്ന ഈ പദത്തിന്റെ തൊട്ടു പുറകിലുള്ള പദമാണ് 4. 10 എന്ന് പറയുന്ന ഈ പദത്തിന്റെ തൊട്ടു പുറകിലെ പദം ഏതാണ്? 7. 13-ന്റെ തൊട്ടു പുറകിലുള്ള പദം 10. 16-ന്റെ തൊട്ടു പുറകിലുള്ള പദം 13. അപ്പൊ തൊട്ടു പുറകിലുള്ള പദം കുറച്ചാൽ, നമുക്കൊന്ന് കുറച്ച് നോക്കാം. 7-ന്റെ തൊട്ടു പുറകിലുള്ള പദം ഏതാണ്? 4. അപ്പൊ 7 - 4, അതായത് പദത്തിൽ നിന്ന് തൊട്ടു പുറകിലെ പദം കുറച്ചാൽ, കുറയ്ക്കുക. അപ്പൊ 7-ന്റെ തൊട്ടു പുറകിലുള്ള പദം 4 ആണ്. 7-ന്റെ തൊട്ടു പുറകിലെ പദം 4. അപ്പൊ അത് കുറയ്ക്കുന്നു. കുറച്ചാൽ എത്ര കിട്ടും? 3 കിട്ടും.
ഇനി 10-ന്റെ തൊട്ടുപുറകിലുള്ള പദം കുറച്ച് നോക്കാം. 10 മൈനസ് 10-ന് തൊട്ടുപുറകിലുള്ള പദം 7, അപ്പൊ എത്ര കിട്ടും? 3. 13-ന്റെ തൊട്ടുപുറകിലുള്ള പദം 13 മൈനസ് 10, കുറച്ചാൽ എത്ര കിട്ടും? 3. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? കുറച്ചാൽ ഒരേ സംഖ്യ തന്നെ കിട്ടുന്ന ആണല്ലോ, ഒരേ സംഖ്യ തന്നെയാണ് കിട്ടുന്നത്, 3 തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ആ ശ്രേണിക്ക് സമാന്തര ശ്രേണി എന്ന് പറയുന്നു. അപ്പൊ ഈ ശ്രേണി ഒരു സമാന്തര ശ്രേണിയാണ്. ഈ ലോയും ഈ ലോയും ഈ രണ്ട് നിയമങ്ങളും ഈ ശ്രേണി പാലിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു സമാന്തര ശ്രേണി എന്ന് പറയാം. അപ്പൊ നമ്മൾ ഒരു സംഖ്യാശ്രേണി തന്നിട്ട് അതൊരു സമാന്തര ശ്രേണിയാണോ എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി? ആ രണ്ട് പദങ്ങളും ഒരു പദം എടുത്തിട്ട് അതിന്റെ തൊട്ടുപുറകിലുള്ള പദം കുറച്ച് നോക്കണം. അടുത്ത പദം എടുത്തിട്ട് അതിന്റെ തൊട്ടുപുറകിലുള്ള പദം കുറച്ച് നോക്കണം. ഇങ്ങനെ കുറയ്ക്കുമ്പോൾ എല്ലാ വ്യത്യാസവും സെയിം ആണെങ്കിൽ, അത് പൊതുവ്യത്യാസമാണെങ്കിൽ, പൊതുവേ കിട്ടുന്ന ഒരു വ്യത്യാസമാണെങ്കിൽ ആ ശ്രേണി ഒരു സമാന്തര ശ്രേണി ആണ്. മനസ്സിലായല്ലോ? ഇനി 5, 10, 15, 25, 30, 35. ഇപ്പൊ കാണുമ്പോ ഒരു നമുക്ക് തോന്നുന്ന എന്താണ്? ഇതൊരു സമാന്തര ശ്രേണിയാണെന്ന്. കാരണം എന്താണ്? 5 5 വീതം പറഞ്ഞു പോകുന്ന പോലെ നമുക്ക് കാണാം. പക്ഷെ ഇത് ഒരു സമാന്തര ശ്രേണിയാണോ എന്ന് അറിയണമെങ്കിൽ എന്ത് റൂള് പാലിക്കണം? ഇവർക്കിടയിൽ കിട്ടുന്ന എന്താണ്, കുറച്ചാൽ കിട്ടുന്ന സംഖ്യ ഒരുപോലത്തതായിരിക്കണം, പൊതുവ്യത്യാസമായിരിക്കണം. ആ ഒരു പൊതുവ്യത്യാസം ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. അതായത് ഒരു പദം എടുത്ത് അതിന്റെ തൊട്ട് പുറകിലുള്ള പദം കുറച്ച് നോക്കണം. അപ്പൊ 10 എടുക്കുന്നതെങ്കിൽ 10-ൽ നിന്ന് അതിന്റെ തൊട്ട് പുറകിലുള്ള പദമാവുന്ന 5 കുറയ്ക്കണം. അപ്പൊ എത്ര കിട്ടും? 5. അടുത്ത പദം 15 എടുക്കുകയാണെങ്കിൽ അതിന്റെ തൊട്ടുപുറകിലുള്ള പദമാവുന്ന 10 കുറച്ച് നോക്കണം. 15-ൽ നിന്ന് 10 കുറച്ചാൽ 5. ഇനി 25 എടുക്കുകയാണെങ്കിൽ 25-ൽ നിന്ന് തൊട്ടുപുറകിലുള്ള പദമാവുന്ന 15 കുറച്ച് നോക്കണം. 25-ൽ നിന്ന് 15 കുറച്ച ഉത്തരം 10 അല്ലേ? 25-ൽ നിന്ന് 15 പോയ ആൻസർ 10. അപ്പൊ ഇവിടെ നോക്കിയാണ് വ്യത്യാസം സെയിം ആണ്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ വ്യത്യാസം തെറ്റാണ്, ഒരേ വ്യത്യാസമല്ല കിട്ടുന്നത്, പൊതു വ്യത്യാസം സെയിം ആയിട്ട് കിട്ടുന്നില്ല. അപ്പൊ സമാന്തര ശ്രേണി പറയുന്ന ഒരു നിയമം എന്താണ്? എല്ലാ വ്യത്യാസവും സെയിം ആയിരിക്കണം, ഒരേപോലെ ആയിരിക്കണം, പക്ഷെ തുല്യമായിരിക്കണം. ഇവിടെ തുല്യമാണ്, പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ തുല്യമല്ല. ഇനി അടുത്തത് നോക്കാം. 30-ൽ നിന്ന് 25 കുറയ്ക്കാം. 30 മൈനസ് 25, 30-ൽ നിന്ന് 25 പോയാൽ 5. 35 മൈനസ് 30, ഇതിന്റെ തൊട്ട് പുറകിലുള്ള പദം കുറച്ചപ്പോൾ കിട്ടിയത് എത്രയാണ്? 5. അപ്പൊ ഇവിടെയും സെയിം ആണ്. പക്ഷെ ഇവിടെയാണെങ്കിലോ സെയിം അല്ല. അപ്പൊ എല്ലാ ഈ ശ്രേണിക്കിടയ്ക്കുള്ള വ്യത്യാസങ്ങളെല്ലാം സെയിം ആയിരിക്കണം. അങ്ങനെ സെയിം ആകുന്നില്ല. അതുകൊണ്ട് ഇതൊരു സമാന്തര ശ്രേണി അല്ല. അപ്പൊ ഇതുപോലെ ഒരു സംഖ്യാശ്രേണി തന്നിട്ട് അത് സമാന്തര ശ്രേണിയാണോ എന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എല്ലാത്തിന്റെ പൊതുവ്യത്യാസവും കണ്ടുപിടിക്കണം. കാരണം ആദ്യത്തെ രണ്ടെണ്ണം ചെയ്യുമ്പോൾ തന്നെ സെയിം കിട്ടുമ്പോൾ ഇതൊരു സംഖ്യാശ്രേണിയാണ് എന്ന് എഴുതരുത്. അതിൻ്റെ അടുത്തതും ചെയ്തു നോക്കണം, അതിൻ്റെ അടുത്തതും ചെയ്തു നോക്കണം. അവർ തന്നിട്ടുള്ള ശ്രേണിയിലെ നമ്പറുകളെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയ ശേഷമേ അതൊരു സംഖ്യാശ്രേണിയാണോ അല്ലേ എന്ന് തീരുമാനിക്കാവൂ. ഇനി ഞാനിവിടെ ഒരു സംഖ്യ എഴുതുന്നു, അതിൻ്റെ കൂടെ അടുത്ത സംഖ്യ, അടുത്ത സംഖ്യ, അടുത്ത സംഖ്യ ഇങ്ങനെ എഴുതി പോകും. ഇവിടെ നോക്കിയാണ് എല്ലാം ഒരേ സംഖ്യ തന്നെയാണ്, 5 തന്നെയാണ് ഞാൻ കോമയിട്ട് എഴുതുന്നത്. ഇതൊരു സംഖ്യാശ്രേണിയാണോ എന്ന് ചോദിച്ചാൽ ആണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് ഞാൻ എടുത്ത പദം 5, ഇതിൻ്റെ തൊട്ട് പുറകിലെ പദം 5, കുറച്ച് നോക്കിയാൽ ഉത്തരം കിട്ടും 0. ഇനി ഈ പദം 5, അതിൻ്റെ തൊട്ട് പുറകിലുള്ള പദവും 5, അതിൻ്റെ കുറച്ചാലും 0. ഇനി ഈ പദം എടുത്താലോ 5 മൈനസ് ഈ 5 സമം 0. ഇവിടെ നോക്കിയാണ് ഇവർക്കിടയിലുള്ള വ്യത്യാസം സെയിം ആണ്, പൊതുവ്യത്യാസം സെയിം ആണ്. അല്ലാതെ സംഖ്യകൾ തുല്യമാകണമെന്നോ വ്യത്യസ്തമാകണമെന്നോ പറയുന്നില്ല. കാരണം ഇതിൻ്റെ ഇടയ്ക്കുള്ള പൊതുവ്യത്യാസം എന്ന് പറയുന്നത് തുല്യമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ ശ്രേണി ഒരു സംഖ്യാശ്രേണി തന്നെയാണ്. അപ്പം ഇതൊരു സംഖ്യാശ്രേണി ആണ്. ഇനി ഞാൻ 100 എഴുതി, 98, 96, 94 ഇങ്ങനെ പോകും. ഇവിടെ നോക്കിയാണ് ഇതൊരു സംഖ്യാശ്രേണിയാണോ നോക്കണം, കണ്ടുപിടിക്കണം. ഞാനിപ്പോൾ രണ്ട് സംഖ്യാശ്രേണികൾ കാണിച്ചു. 4 കഴിഞ്ഞ ശേഷം 7 അങ്ങനെ പോകുന്ന കൂടിക്കൂടി പോകുന്ന ഒരു സംഖ്യാശ്രേണി, ഒരേ സംഖ്യ തന്നെ എഴുതി പോകുന്ന ഒരു സംഖ്യാശ്രേണി കാണിച്ചു. ഇത് വന്നിട്ട് കുറഞ്ഞു കുറഞ്ഞു പോകുന്ന സംഖ്യാശ്രേണി അല്ലേ? 100-നെ കാട്ടി ചെറുതാണ് 98, 98-നെ കാട്ടി ചെറുതാണ് 96, 96-നെ കാട്ടി ചെറുതാണ് 94. അപ്പൊ ചെറുതിലേക്ക്, വലുതിൽ നിന്ന് ചെറുതിലേക്കാണ് ഈ സംഖ്യകൾ, ഈ ശ്രേണി പോകുന്നത്. ഇതൊരു സമാന്തര ശ്രേണിയാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് നാം സമാന്തര ശ്രേണിയുടെ റൂള്? ഒരു പദത്തിന്റെ തൊട്ടു പുറകിലുള്ള പദം കുറയ്ക്കണം. അപ്പൊ ഇതാണ് പദമെങ്കിൽ 98 മൈനസ് തൊട്ടു പുറകിലുള്ള പദം 100. അപ്പൊ തൊട്ടു പുറകില് 98-ൽ നിന്ന് 100 കുറയ്ക്കാൻ പറ്റില്ല. എന്നാൽ 100-ൽ നിന്ന് 98 കുറയ്ക്കാൻ പറ്റും. 100-ൽ നിന്നും 98 കുറച്ചാൽ ബാക്കി എത്രയാണ്? 2. അത് ആരുടെ 2ആണ്? മൈനസ് 100-ന്റെ ബാലൻസ് ആണ് 2. അപ്പം മൈനസ് 2 ഇതിന്റെ ബാലൻസ് ആണ് 2. 98-ന്റെ ബാലൻസ് അല്ല, 100-ന്റെ ബാലൻസ് ആണ് 2. അപ്പൊ 100 എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് സംഖ്യയാണ്. അപ്പൊ അതിന്റെ ഉത്തരവ് എന്ത് തന്നെയാണ്? നെഗറ്റീവ് 2 ആണ്. അതുകൊണ്ട് ചിഹ്നങ്ങൾ തെറ്റിപ്പോകരുത്. ചിഹ്നങ്ങൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. ഇനി ഈ പദം എടുക്കാം, 96 മൈനസ് അതിന്റെ തൊട്ട് പുറകിലെ പദം എത്രയാണ്? 98. 96-ൽ നിന്ന് 98 കുറയ്ക്കാൻ പറ്റില്ല. 98-ൽ നിന്ന് 96 നമുക്ക് കുറയ്ക്കാം. അപ്പൊ 98-ൽ നിന്ന് 96 പോയാൽ ബാക്കി 2. 98 എന്ന് പറയുന്നത് നെഗറ്റീവ് സംഖ്യയാണ്. അപ്പൊ 98-ന്റെ ബാക്കി എന്ന് പറയുന്നത് നെഗറ്റീവ് 2 ആണ്. ഇനി അടുത്ത പദം ഏതാണ്? 94. 94-ൽ നിന്നും അതിന്റെ തൊട്ട് പുറകിലെ പദമാകുന്നു 96 നമ്മൾ കുറയ്ക്കുന്നു. 94-ൽ നിന്ന് 96 കുറയ്ക്കാൻ പറ്റില്ല. 96-ൽ നിന്നും 94 നമുക്ക് കുറയ്ക്കാം. അപ്പൊ 96-ൽ നിന്ന് 94 കുറച്ചാൽ ബാക്കി 2. ഈ 96-ന്റെ ബാലൻസ് ആണ് 2. അതൊരു നെഗറ്റീവ് സംഖ്യയാണ്. അതുകൊണ്ട് ആൻസർ നെഗറ്റീവ് ആയിരിക്കും. ഇവിടെ നോക്കിയാണ് എല്ലാം സെയിം ആണ് അല്ലെ, തുല്യമാണ്. ഒരേ സംഖ്യകൾ തന്നെ നമുക്ക് പൊതു വ്യത്യാസമായിട്ട് കിട്ടി. അപ്പൊ വ്യത്യാസമായി കിട്ടിയത് തുല്യമായ ഒരേ സംഖ്യകളാണ്. അപ്പൊ ഇതൊരു സംഖ്യാശ്രേണി ആണ്. അപ്പം നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ, ചെറുതിൽ നിന്ന് വലുതിലോട്ട് പോകുന്ന ശ്രേണി, വലുതിൽ നിന്ന് ചെറുതിലോട്ട് പോകുന്ന ശ്രേണി, ഒരേ കോൺസ്റ്റന്റ് ആയിട്ടുള്ള ശ്രേണി, നേരത്തെ എഴുതിയ പോലെ 5, 5, 5 അങ്ങനെയൊക്കെ തരാം. അപ്പം നമ്മൾ എന്ത് ചെയ്താൽ മതി? അതിൻ്റെ ഇടയ്ക്കുള്ള പൊതുവ്യത്യാസം തുല്യമാണോ എന്ന് മാത്രം ചെക്ക് ചെയ്താൽ മതി. നമുക്ക് അത് സംഖ്യാശ്രേണിയാണോ അല്ലേ എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കും. അപ്പം നമുക്ക് അടുത്തതായിട്ട് പാഠപുസ്തകത്തിലെ ചോദ്യങ്ങൾ ചെയ്തു തുടങ്ങാം.